ഹായ് കൂട്ടുകാരെ, നീ ഒന്ന് റെഡിയായി നിൽക്കുക, നമുക്ക് പുറത്ത് പോയി ഷോപ്പിംഗ് ചെയ്യാമെന്നും പറഞ്ഞ് ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞ ആളാണ്. ഇതുവരെ കാണാനില്ല. ഞാൻ കുറേ നേരമായിട്ട് ഒരുങ്ങി നിൽക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഞാൻ നോക്കി ഒരുങ്ങിയൊക്കെ നിൽക്കുമല്ലേ, എന്നാൽ ഒരു റീലൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ കുറേ നാളായിട്ട് ആഗ്രഹിച്ചൊരു റീലാണ് ഇത് എടുക്കണമെന്ന്, പക്ഷേ ഇതുവരെ നടന്നില്ല. എൻ്റെ കൂടെ ചെയ്യാനായിട്ട് ആരും വരികയില്ല. അപ്പോൾ ഞാൻ തന്നെ ഈ റീലൊക്കെ ഒന്ന് ചെയ്തു. എന്നിട്ട് ഞാൻ നോക്കി, ആ ആൾ ഇതുവരെ വന്നില്ല. ഞാനൊന്ന് ഫോൺ വിളിച്ചു. അപ്പോൾ ദേ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു. ഇന്ന് സൺഡേ ആണ്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് പാലയ്ക്ക് പോകാമെന്നാണ് തീരുമാനിച്ചത്. അതെ, ആൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ആൾ റെഡിയാകണം. റെഡിയായിട്ട് വേണം ഞങ്ങൾക്ക് പോകാനായിട്ട്. സമയം ഒരു 6 മണിയായി. മക്കളെ കൊണ്ടുപോകുന്നില്ല, അവരെ വീട്ടിൽ തന്നെയാണ് ഇരുത്തിയേക്കുന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും പാലയ്ക്ക് പോവുകയാണ്. ചെറിയൊരു തണുപ്പും കാറ്റും ഉണ്ട്. പകൽ പോവുകയാണെങ്കിൽ നല്ല വെയിലായിരിക്കും. ഈ ഒരു സമയം പോകുന്നതാണ് എനിക്ക് കൂടുതലും ഇഷ്ടം. പാലയിലെത്തി. പാല റിലയൻസിലാണ് നമ്മൾ കയറുന്നത്. അപ്പോൾ ഒരു ട്രോളിയൊക്കെ ആയിട്ട് ഉന്തി തള്ളി അങ്ങ് പോവുകയാണ്. നേരെ വെച്ച് പിടിപ്പിക്കുന്നത് പച്ചക്കറിയിലോട്ടാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം പച്ചക്കറിയാണ് ആവശ്യം. അപ്പോൾ പച്ചക്കറിയിലേക്കാണ് ഞാൻ പോയത്. ഒരാഴ്ചത്തേക്കുള്ള പച്ചക്കറിയാണ് വാങ്ങുന്നത്. എല്ലാ സൺഡേ ഞങ്ങളിവിടെ വരാറുണ്ട്. ട്രോളി പോകുമ്പോൾ ഉന്തിക്കൊണ്ട് പോകാൻ ഭയങ്കര രസമാണ് കേട്ടോ. തിരിച്ച് കൊണ്ടുവരാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ തന്നെ ഞാൻ ചേട്ടയുടെ കയ്യിൽ കൊടുക്കും. എന്തൊക്കെ സാധനങ്ങളല്ല ഇരിക്കുന്നത്. ഇതെല്ലാം കാണുമ്പോഴെല്ലാം തട്ടിക്കുടഞ്ഞ് ഇതിനകത്തോട്ട് തട്ടിയിട്ടാലോ എന്ന് ഓർക്കും. ക്യാഷ് വേണ്ട മോനെ. വന്ന പാടെ സവോളയാണ് കണ്ടത്. അപ്പോൾ സവോള തന്നെ ആദ്യം അങ്ങോട്ട് എടുത്തു. എല്ലാ കറികൾക്കും ഏറ്റവും കൂടുതൽ വേണ്ട സവോളയാണ്. അപ്പോൾ സവോളയുടെ ഉപയോഗം ഞങ്ങൾക്ക് ഏറ്റവും കൂടുതലുണ്ട്. ആവശ്യത്തിനുള്ള സവാളകളെല്ലാം തിരഞ്ഞെടുത്ത് ട്രോളിയിലേക്ക് മാറ്റി. കുറേ സാധനങ്ങൾ ഞങ്ങളെടുത്തു, പക്ഷേ വീഡിയോ പിടിക്കാൻ പറ്റിയില്ല. ലാസ്റ്റ് വന്നത് ബിസ്ക്കറ്റ് റാക്കിലേക്കാണ്. മക്കൾക്ക് വേണ്ടി കുറച്ച് സ്നാക്സ് ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം മംസ് മാജിക്, ഗുഡ് ഡേ ബിസ്ക്കറ്റൊക്കെയാണ്. കാഷ്യൂ നട്ട്സ്, അങ്ങനെ ആൽമണ്ടൊക്കെ ഉള്ള ബിസ്ക്കറ്റുകളാണ് അവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. കഴിഞ്ഞ ആഴ്ച ഞങ്ങളെടുത്തത് മംസ് മാജിക്കിൻ്റെ ബിസ്ക്കറ്റായിരുന്നു. അപ്പോൾ അവർ അത് തിന്ന് ഈ ആഴ്ച മടുത്തു. അപ്പോൾ ഇന്ന് വേറെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഗുഡ് ഡേയുടെ ഒരു കൂടി ബിസ്ക്കറ്റ് എടുത്തു. ഒരുപാട് ബിസ്ക്കറ്റ് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഓരോന്നിങ്ങനെ നോക്കി നോക്കി അവസാനം ഇതാണ് എടുത്തത്. അതിനകത്ത് കയറിയ ടൈം പോകുന്നേ അറിയില്ല കേട്ടോ. നമ്മൾ ഓരോന്നും തപ്പി പെറുക്കി എങ്ങനെ എടുക്കുമ്പോഴേക്കും സമയം പോകുന്നതേ അറിയില്ല. അപ്പോൾ നമ്മൾ ഓൾറെഡി എല്ലാ ഐറ്റംസും എടുത്തിട്ടുണ്ട്. ബില്ലടിക്കാൻ പോവുകയാണ്. പോകുന്ന വഴിയിലാണ് ഇതേ കണ്ടത്. എന്തുമാത്രം കേക്കാണ്. കോഫി കേക്ക്, പിന്നെ എന്താണ് jack fruit cake, blueberry cake. ഓ, ക്രിസ്മസിന് വന്നിറങ്ങിയ കേക്കാണ്, ഇപ്പോഴും അതവിടെ തന്നെയുണ്ട്. അപ്പോൾ ബില്ലൊക്കെ അടിച്ച് ഞങ്ങൾ ഇതേണ്ട പുറത്തോട്ടിറങ്ങി. പുറത്തിറങ്ങിയപ്പോഴാണ് അറിയുന്നത് ഇത്രയും നേരം ഇരുട്ടിന്ന്. ഏകദേശം 7:30 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നേരെ ഇരുട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. പോകുന്ന വഴി ഒന്ന് ബജ്ജി കഴിക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ ബജ്ജി കിട്ടിയില്ല. കട അടച്ചിട്ടേക്കണം, ഇന്ന് സൺഡേ അല്ലേ. അപ്പോൾ പോകുന്ന വഴി ദേ ഒരു തട്ടുകട കണ്ടു. അവിടെ നല്ല മൊരിഞ്ഞ ഉഴുന്നുവടയും ചായയും കിട്ടി. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഉഴുന്നുവടയും ഏത്തയ്ക്കാ ബോളിയും ചായയൊക്കെ കഴിച്ചു നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നതേ വീണ്ടും ഒരു റീലും ചെയ്തു ഞാനും ചേട്ടനും കൂടി. ഇതും കുറേ നാളായി ഞാൻ ആഗ്രഹിച്ചത് ഒരുമിച്ച് ചെയ്യണമെന്ന്. ഇന്നാണ് സമയം കിട്ടിയത്, അതും അങ്ങ് ചെയ്തു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.
നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ടച്ച് ചെയ്തോളൂ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.